ഇന്നത് കഴിക്കാം ഇന്നത് കഴിക്കാന്നുള്ളൊരു അങ്ങനെയൊന്നുമില്ല, എന്ത് കിട്ടിയാലും നമ്മൾ കഴിക്കുമല്ലോ.
സ്ഥിരം കഴിക്കാൻ പാടില്ലാത്ത ഫുഡുകൾ ഒരുപാടുണ്ട്.
ഫുഡിനെ പറ്റി അവയർനെസ് നമുക്ക് ഓൺലൈനിലൂടെ ഒക്കെ കിട്ടാറുള്ളൂ, അല്ലാണ്ടൊന്നും കിട്ടാറില്ല.
fastfood ഇപ്പോൾ വളരെ അധികം ഇൻഫ്ലുവൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
മികച്ച ഭക്ഷണം എന്ന് പറയുന്നത് എല്ലാം മികച്ച ഭക്ഷണങ്ങളൊക്കെ തന്നെയാണ്. ഉണ്ടാക്കുന്ന രീതികൾ നന്നായാൽ അത് അതിൽ കൂടുതൽ മികച്ചതാവും.
ഭക്ഷ്യവിഷബാധ മൂലമുണ്ടാകുന്ന മരണങ്ങൾ, കേടായ ഭക്ഷണം കഴിച്ച് രോഗം പിടിപെടുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ വാർത്തകളിൽ നിരന്തരം കേൾക്കുന്നതാണ്. ഇത്തരം വാർത്തകൾ ജനങ്ങൾക്കിടയിൽ ആകുലതകൾ സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യകരമായ ഭക്ഷണ രീതിയെക്കുറിച്ചും ഭക്ഷ്യസുരക്ഷയെക്കുറിച്ചും അവർ എത്രത്തോളം ബോധവാന്മാരാണ്?
മെയിൻലി അവയർനെസ് ഭയങ്കര കുറവാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് യൂട്യൂബിലും കാര്യങ്ങളിലൊക്കെ അറിഞ്ഞുള്ള അവയർനെസ് മാത്രമേ നമുക്കുള്ളൂ. ഇന്നത് കഴിക്കാം ഇന്നത് കഴിക്കാന്നുള്ളൊരു അങ്ങനെയൊന്നുമില്ല, എന്ത് കിട്ടിയാലും നമ്മൾ കഴിക്കുമല്ലോ. പിന്നെ ഒരു ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഹൈജീൻ ഉള്ളതെന്ന് വിചാരിച്ചേ കഴിക്കുള്ളൂ, അല്ലാണ്ട് സ്പെസിഫിക് ആയിട്ട് ഇന്ന ക്വാണ്ടിറ്റി എന്നൊന്നുമില്ല.
എത്ര നേരത്തിനുള്ളിൽ കഴിക്കണം എന്നുള്ളതൊന്നും കറക്റ്റായിട്ട് നമുക്കറിയത്തില്ല. നമ്മൾ ഏകദേശം ഒരു ഇത് വെച്ച് കഴിക്കുന്നു. എത്ര നേരം കഴിഞ്ഞത് ചീത്തയാവുന്നൊന്നും നമുക്ക് കറക്റ്റ് അറിയത്തില്ല.
പിന്നെ ഒരുപാട് പേര് ഒരുപാട് പേര് മയണൈസ് ഫ്രിഡ്ജിലൊക്കെ വെച്ച് പിറ്റേ ദിവസം കഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലതാണോ എന്ന് നമുക്കറിയത്തില്ല.
ഞങ്ങൾ ഫുഡ് കഴിക്കാറുണ്ട്, പുറത്തൊക്കെ പോയി കഴിക്കാറുണ്ട്, പല സ്ഥലങ്ങളിലും പോയി ഫുഡ് ട്രൈ ചെയ്യാറുണ്ട്. അത്യാവശ്യം ഫുഡിയാണ്, നല്ല ഫുഡ് എന്താ പറയുക, ഞങ്ങൾ ഫ്രണ്ട്സായിട്ടും ഒക്കെ പോയി നല്ല ഫുഡ് ട്രൈ ചെയ്യാറുണ്ട്. ഫുഡിനെ പറ്റി അവയർനെസ് നമുക്ക് ഓൺലൈനിലൂടെ ഒക്കെ കിട്ടാറുള്ളൂ, അല്ലാണ്ടൊന്നും കിട്ടാറില്ല.
ആരോഗ്യ സംരക്ഷണത്തിന്റെ ഏറ്റവും അടിസ്ഥാനം ആരോഗ്യകരമായ ഭക്ഷണം തന്നെയാണ്. രോഗങ്ങളെ പ്രതിരോധിക്കാനും ആരോഗ്യപൂർണമായ ജീവിതത്തിനും എല്ലാവർക്കും ഭക്ഷണം ആവശ്യമാണ്. അതിനാവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിലും എങ്ങനെ വിനിയോഗിക്കണമെന്ന കാര്യത്തിൽ കൃത്യതയില്ല. ഭക്ഷണക്രമങ്ങളെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചുമുള്ള അവബോധം പൊതുസമൂഹത്തിലേക്കെത്തിക്കുന്ന ദീർഘകാല പദ്ധതികളും കുറവാണ്. ഭക്ഷണം പാകം ചെയ്യുമ്പോഴും വിതരണം ചെയ്യുമ്പോഴും പാലിക്കേണ്ട മാനദണ്ഡങ്ങളെക്കുറിച്ച് ആരോഗ്യവകുപ്പിൽ നിന്നും നിർദ്ദേശങ്ങൾ ഹോട്ടലുടമകൾക്കും പാചകക്കാർക്കും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം അവബോധം ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല.
കേരളത്തിലെ ജനങ്ങൾ വളരെ മികച്ച ഭക്ഷണം കഴിക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. ഏറ്റവും നല്ല ഹൈജീനിക്ക് ക്വാളിറ്റി, അതിനൊരു പൈസ സ്പെൻഡ് ചെയ്യണതിൽ യാതൊരു മടിയില്ല. പ്രത്യേകിച്ച് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വിപണിയിൽ കിട്ടുന്ന വെജിറ്റബിളും മീറ്റുകളും പ്രൊവിഷൻസും എല്ലാം മേടിച്ച് അത് നമ്മളെ സ്ഥാപനത്തിൽ കിച്ചണിൽ അത് മേക്ക് ചെയ്യുക എന്നുള്ളൂ. അപ്പോൾ ആ വരുന്ന പച്ചക്കറികളിലും മാംസങ്ങളും അതും എല്ലാം ഏറ്റവും നല്ല പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ട് നല്ലതാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത് വിപണി കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മളത് കിച്ചണിൽ ഈ വരുന്ന പ്രൊഡക്റ്റുകളെല്ലാം പരിശോധിച്ച് ചെയ്യാനുള്ള ഒരു സംവിധാനമോ കാര്യങ്ങളോ ആർക്കും തന്നെയില്ല. അപ്പം അത് വിപണിയിൽ എന്ത് വരുന്നു അത് നല്ല ബ്രാൻഡുള്ളത് തിരഞ്ഞെടുത്ത് അത് വെച്ചിട്ട് മേക്ക് ചെയ്യുക എന്നുള്ളതാണ്.
മികച്ച ഭക്ഷണം എന്ന് പറയുന്നത് എല്ലാം മികച്ച ഭക്ഷണങ്ങളൊക്കെ തന്നെയാണ്. ഉണ്ടാക്കുന്ന രീതികൾ നന്നായാൽ അത് അതിൽ കൂടുതൽ മികച്ചതാവും. നമ്മളിപ്പോൾ സെർവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മൾ മെയിൻ ഡിഷ് എന്ന് പറഞ്ഞാൽ ബിരിയാണിയാണ്. അപ്പോൾ അതിനൊരു ഒരു ടൈം പീരീഡ് ഉണ്ട്. ആ ടൈം പീരീഡ് അനുസരിച്ച് തീരുന്നതിനനുസരിച്ചേ നമ്മൾ മേക്ക് ചെയ്യുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് മേക്ക് ചെയ്ത് ഒരിക്കലും വെക്കൂല. കാരണം ചെയ്തെന്ന് പറഞ്ഞാൽ ബിരിയാണീനെ സംബന്ധിച്ച് കൂടി വന്ന ഒരു രണ്ടോ മൂന്നോ മണിക്കൂറാണ് അതിൻ്റെ എക്സ്പയറി ആയിട്ടുള്ള ടൈം വരുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് കൊടുക്കുമ്പോൾ ഇത് മോശമാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഈ വക പ്രശ്നങ്ങളൊക്കെ കൂടുതലുണ്ടാവുന്നത്. കാരണം ചിലപ്പോൾ ചില കസ്റ്റമേഴ്സ് രാവിലെ വാങ്ങിച്ചു കൊണ്ടുപോകും. അതായത് ഇപ്പോൾ ഒരു ലെവൻ ഒ ക്ലോക്കോ ട്വൽവ് ഒ ക്ലോക്കോ മേടിച്ചു കൊണ്ടുപോയിട്ട് അത് ചിലപ്പോൾ ഈവനിങ്ങോ നൈറ്റോ ഒക്കെ എടുത്ത് കഴിക്കാൻ നോക്കുമ്പോൾ ചിലപ്പോൾ അത് പറയാൻ പറ്റില്ല, അത് ഔട്ട്ഡേറ്റ് ആയിട്ടുണ്ടാവും. സ്ഥിരം കഴിക്കാൻ പാടില്ലാത്ത ഫുഡുകൾ ഒരുപാടുണ്ട്. അത് ഓവറായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുമ്പോഴാണ് നമുക്ക് ഈ വക ഹെൽത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ ഓവറായിട്ട് മയോനൈസ് എന്ന് പറഞ്ഞ സാധനം അത് ശരിക്കും പറഞ്ഞാൽ ഡെയിലി യൂസ് ചെയ്യാനേ പാടില്ല. എന്നാലും നമ്മളിപ്പോഴത്തെ ആളുകൾ, ചില ആളുകൾ അത് ഇല്ലാതെ അതൊരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ഈ പറഞ്ഞ മാതിരി ഹെൽത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് ജങ്ക് ഫുഡുകളുണ്ട് നമ്മൾ നിത്യമായിട്ട് ഉപയോഗിക്കുന്നത്, ഉപയോഗിക്കാൻ പാടില്ലാത്തത്. അത് തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അത് ഒഴിവാക്കേണ്ടത്. മെയിനായിട്ട് ഹൈജീനിക് ആയിരിക്കണം. ആദ്യത്തെ കാര്യം നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ഹൈജീൻ. പിന്നെ ഡെയിലി യൂസ് ചെയ്യണ സാധനം അന്ന് തന്നെ നമ്മൾ ഡിസ്പോസ് ചെയ്യേണ്ടതാണ്. ഈവൻ നമ്മൾ ഓയിലായാലും ശരി, മറ്റുള്ള എന്ത് ഐറ്റംസ് ആയാലും. നമ്മളിപ്പോൾ ബാലൻസ് വന്ന സാധനങ്ങൾ പിറ്റത്തെ ദിവസത്തേക്ക് എടുക്കുമ്പോഴാണ് ഈ വക പ്രശ്നങ്ങൾ വരുന്നത്. ഈവൻ food poison വരെ നമുക്ക് അപ്പോൾ അതിനുള്ള അവയർനെസ് അവർ നല്ല രീതിയിൽ തരുന്നുണ്ട്. ഈ ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണെങ്കിലും അവരവരുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ടാണ് നമ്മളിത് ചെയ്തു പോകുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ പ്രോസസ്സിങ് കഴിഞ്ഞാലുള്ള വാഷിങ് ഏരിയൻ്റെ ആയാലും മറ്റുള്ള എന്തായാലും ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്തതിൻ്റെ ബാലൻസ് സാധനങ്ങളുണ്ടെങ്കിൽ അത് എങ്ങനെ എന്തിനെ എങ്ങനെയൊക്കെ ചെയ്യണം, ചില്ലറിൽ വെക്കേണ്ടതാണെങ്കിൽ അത് ചില്ലറിൽ വെക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അവിടുന്ന് ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റിൽ തരുന്ന കാര്യങ്ങളാണ് എല്ലാം പറഞ്ഞ രീതിയിലാണ് ചെയ്യുന്നത്. ഈവൻ മറ്റേ ഫുഡ് കളറാണെങ്കിൽ പോലും അത് ഒരു പരി പരിധിയുണ്ട്, അവർ നിശ്ചയിച്ചിട്ടുണ്ട്. ആ നിശ്ചയിച്ചതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ഒരിക്കലും ചെയ്യാറില്ല.
fastfood ഇപ്പോൾ വളരെയധികം ഇൻഫ്ലുവൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുക. ആക്ച്വലി എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ പല രീതിയിലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ്, swiggy, zomato പോലെയുള്ളത്. അപ്പോൾ ആക്ച്വലി അവർ വർക്ക് ചെയ്തിരിക്കുന്ന ഒരു പൊസിഷനിൽ നിന്ന് തന്നെ അവർക്ക് എണീക്കാതെ തന്നെ ഡയറക്റ്റ് ഫുഡ് അവരുടെ ടേബിളിൽ എത്തുന്നു. അപ്പോൾ കൺവീനിയൻസ് അവർക്ക് കുറച്ചും കൂടെ കൂടുതലാണ് ഫുഡ്സ് കഴിക്കാനുള്ളത്. എക്സാക്ട്ലി അവർ fast ഫുഡിൽ കൂടുതലായിട്ട് ഓർഡേഴ്സ് ചെയ്യുന്നത് ലൈക്ക് ജങ്ക്സ് ആണ്. ലൈക്ക് കുറച്ചും കൂടെ സോസി ആയിട്ടുള്ളത്, ലൈക്ക് കുറച്ചും കൂടെ ചീസി ആയിട്ടുള്ള ഐറ്റംസ് ആണ് അവർ കൂടുതലായിട്ട് ചൂസപ്പ് ചെയ്യുന്നത്. അപ്പോൾ fast food കുറച്ചും കൂടെ എന്ന് വെച്ചാൽ അവർക്ക് ടൈം കിട്ടുന്നില്ല, കൂടുതലും വർക്കിംഗ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആയിട്ട് ഇപ്പോൾ ഒരു ഫീമെയിൽ ആയിക്കോട്ടെ മെയിൽ ആയിക്കോട്ടെ, കൂടുതൽ അവരുടെ വർക്കിംഗ് പാറ്റേണിലുള്ളൊരു ബിസി സ്കെഡ്യൂൾ കണ്ടിട്ടാണ് കൂടുതൽ ആളുകൾ fast ഫുഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കറൻ്റ്ലി. ഒരു ബെറ്റർ ടൈം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉച്ചയ്ക്കൊക്കെ മാക്സിമം എടുക്കുക, ഒരു നൂൺ ടൈമിൽ മീൽ ടൈമിലായിട്ട് എടുക്കുക. ഇൻ ബിറ്റ്വീൻസ് ഒരു നൈറ്റിൽക്കാണ് അത് പോവുകയാണെങ്കിൽ നമ്മളൊരു fast food എന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി നമ്മൾ കുറച്ചും കൂടെ ഹെവി ആയിട്ട് കഴിച്ചു പോകും. ലൈക്ക് എക്സാമ്പിൾ പറയുവാണെങ്കിൽ അൽഫാം ചിക്കൻ പോലുള്ള ഐറ്റംസ്, ലൈക്ക് കുഴിമന്തി പോലുള്ളത്, ഇത്രയും ഹെവി കാലറി ആയിട്ടുള്ളൊരു food നമ്മൾ ഡിന്നറിൽ അതിനൊരു ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഡിന്നർ നമ്മൾ എപ്പോഴും ലൈറ്റ് ആൻഡ് എന്താ പറയുക ഒരുപാട് കാലറീസ് അല്ലാത്ത food കൊടുത്താലേ നമുക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ ബോഡിക്ക് ഡൈജഷൻ കിട്ടുള്ളൂ. അപ്പം മാക്സിമം ഫൈബേഴ്സ് ആയിട്ടുള്ള ഹെൽത്തിയസ്റ്റ് വേ ആയിട്ടുള്ള ഫുഡ്സ്, അതായത് മാക്സിമം ഹോം മെയ്ഡ് പ്രിപ്പറേഷൻസ് ആണ് ഡിന്നറിൽ കുറച്ചും കൂടെ ചൂസ് ചെയ്യാനായിട്ട് നല്ലത്.
നമ്മൾ ഓരോ ഫുഡ്സിനും ഓരോ പോർഷൻ സൈസുകൾ കൊടുക്കാറുണ്ട്, ഓരോ അളവുകളുണ്ട്. ആ അളവിൽ കൂടുതൽ എടുക്കുന്നതും ഒരു അവരുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന ചേഞ്ചസുകളാണ്. ചില ഓയിലി food ഒരുപാട് എടുക്കുന്നവരുണ്ട്, ചിലർ സ്പൈസി food ഒരുപാട് എടുക്കുന്നവരുണ്ട്, ചിലർക്ക് ഷുഗർ ക്രേവിങ്സ് ഒക്കെ ഭയങ്കര ഒരുപാടുള്ളവരുണ്ട്. അപ്പോൾ അവർ ഡെയിലി ഏതെങ്കിലും ഒരു രീതിയിൽ ഷുഗർ കണ്ടൻറ്റ് അവർ അവരുടെ ബോഡിയിലേക്ക് എന്തായാലും എടുക്കാറുണ്ടാവും. അതുകൊണ്ടും അതിൻ്റെയൊക്കെ ആ റെഗുലർ ആ പാറ്റേൺ ആയതുകൊണ്ട് മാത്രം ചിലപ്പോൾ അവർക്ക് ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വന്ന് ഡിസീസസ് വരാം.
ആരോഗ്യകരമായ ഭക്ഷണം തിരഞ്ഞെടുക്കുന്നതിൽ ജനങ്ങൾക്ക് ഇപ്പോഴും അജ്ഞതയുണ്ട്. ഭക്ഷണ ശൈലിയിലുണ്ടായ മാറ്റവും അനാരോഗ്യ ജീവിതത്തിന്റെ കാരണങ്ങളിലൊന്നാണ്. കൃത്യമായ അവബോധം ജനങ്ങളിലേക്കെത്തിച്ചാൽ ഒരു പരിധിവരെ ആരോഗ്യകരമായ ഭക്ഷണശീലം നിലനിർത്താൻ കഴിയും.